Kasaragod Pilicode Shri Rayaramangalam Bhagavathi ക്ഷേത്രത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ചരിത്രം തിരുത്തി നാലമ്പല പ്രവേശനം. ക്ഷേത്ര അനുബന്ധ ചടങ്ങുകളിൽ ചില വിഭാഗങ്ങൾക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന നാലമ്പലത്തിലാണ് ഇന്ന് മാറ്റങ്ങൾക്ക് തുടക്കമായത്. നാലമ്പല പ്രവേശനത്തിന് വർഷങ്ങൾക്ക് മുൻപ് ശ്രമങ്ങൾ നടന്നിരുന്നെങ്കിലും എതിർപ്പിനെ തുടർന്ന് സാധിച്ചിരുന്നില്ല.
വർഷങ്ങളായി തുടർന്നു പോകുന്ന ആചാരം നമ്പൂതിരി നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. ഈ ആചാരത്തെ ലംഘിച്ചുകൊണ്ടാണ് പതിനാറ് പേരടങ്ങുന്ന സംഘം ഇന്ന് രാവിലെ നാലമ്പലത്തിൽ പ്രവേശിച്ചത്. എല്ലാ വിഭാഗക്കാർക്കും നാലമ്പലത്തിലേക്ക് പ്രവേശനമുണ്ടാകണമെന്ന ആവശ്യത്തിലാണ് തീരുമാനമെന്ന് ജനകീയ സമിതിയിൽപ്പെട്ട ആളുകൾ വ്യക്തമാക്കി.
നമ്മൾ എത്രയോ വർഷമായി നാട്ടിലും നാട്ടിന് പുറത്തുള്ള ആൾക്കാർ ഈ മതിലിന് ഉള്ളിൽ കയറുകയും നാലമ്പലത്തിന് പുറത്ത് നിന്നുകൊണ്ട് നമ്മൾ പ്രസാദം വാങ്ങിക്കുകയും ചെയ്യുന്നൊരവസ്ഥയായിരുന്നു.
തന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് കയറാം, നിങ്ങളോട് കയറണ്ടെന്നോ കയറണ്ട കയറാതിരിക്കണമെന്നോ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് കയറാം എന്നുള്ള രീതിയിലാണ് തന്ത്രിയുടെ ഒരു പൊതു നിലപാടായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
വരും ദിവസങ്ങളിലും കൂടുതൽ ഭക്തർ നാലമ്പലത്തിൽ പ്രവേശിച്ചേക്കും. എന്നാൽ ക്ഷേത്രാചാരാനുഷ്ഠാനങ്ങൾക്കെതിരാണ് ഇന്നത്തെ നാലമ്പല പ്രവേശനമെന്നാണ് ക്ഷേത്ര കമ്മിറ്റി അധികൃതരുടെ നിലപാട്. തന്ത്രിയാണ് തുടർ നടപടികൾ തീരുമാനിക്കേണ്ടതെന്നും ക്ഷേത്ര കമ്മിറ്റി വ്യക്തമാക്കി. Reporter, Kasaragod.